ചില ആളുകൾ ഇന്ന് ഔലിയാക്കളുടെ കറാമത്തിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന കാലമാണ്. ചില ആളുകൾ ഔലിയാക്കളുടെ കറാമത്ത് പറയുമ്പോൾ അത് പറയേണ്ടതല്ലാത്ത രീതിയിൽ പറയുന്ന കാലമാണ്. രണ്ടും നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്, രണ്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും പഠിപ്പിച്ചു തന്ന ശരിയായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ നമ്മളെല്ലാവരും ഉറച്ചു നിൽക്കേണ്ടതാണ്. അതല്ലേ മഹാനായ ഗൗസുൽ അഅ്ലം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകളുടെ കറാമത്തുകളെ കുറിച്ച് ഇന്ന് കറാമത്തിനെ വിമർശിക്കുന്നവരുടെ നേതാക്കൾ വരെ എഴുതി വെച്ചത് അത് തവാത്തുർ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. അഥവാ അനിഷേധ്യമായ എണ്ണം ആളുകൾ സാക്ഷിയാവുകയും ഉദ്ധരിക്കുകയും ചെയ്ത അടിസ്ഥാനത്തിൽ സ്ഥിരപ്പെട്ട കറാമത്തിന്റെ ഉടമയാണ് ബഹുമാനപ്പെട്ട ഗൗസുൽ അഅ്ലം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ. ചില കറാമത്തുകൾ ചില നിശ്ചിത സംഭവങ്ങളാകാം, അതിനെടുത്ത് ലോകത്തെല്ലാം അതിനെ വ്യാപിപ്പിക്കാൻ പാടില്ല. അതിനൊരു ഉദാഹരണം പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. കോഴിയുടെ മുള്ളോട് കൂകന്നു ചൊന്നാരേ കൂസാതെ കൂകിപ്പാ റപ്പിച്ച് വിട്ടോവർ. മുഹീദ്ദീൻ മാലയിൽ ഇങ്ങനെയുണ്ട്. എന്താണ് ഇതിന്റെ പൊരുൾ? ഖാളി മുഹമ്മദ് റഹിമഹുല്ലാ എഴുതി വെച്ചതാണിത്. ഇത് മഹാനവറുകളുടെ സ്വന്തം അഭിപ്രായമാണോ? അല്ല. മുഹീദ്ദീൻ മാലയിലുള്ള ഓരോ വരികളുടെയും പൊരുൾ എന്റെ സ്വന്തമല്ല എന്ന് മഹാനവറുകൾ മാലയിൽ തന്നെ പറയുന്നുണ്ട്. അതെവിടെയാണുള്ളത്? അവർ ചൊന്നേ ബൈത്തീന്നും ബഹജാ കിതാബീന്നും അങ്ങനെ തക്മീല ഉള്ള പറയുന്നുണ്ട്. കോർവായിതൊക്കെയും നോക്കിയെടുത്തോവർ കോഴിക്കോടത്തൂറ തന്നിൽ പിറന്നോവർ ഖാളി മുഹമ്മദ എന്ന് പേരുള്ളോവർ.
അൻപത്തഞ്ച് എഴുപത്തിയേഴ് ഇന്നോവ റോഡ് ബ്ലോക്കായി കിടക്കുന്നുണ്ട്, മാറ്റിക്കൊടുക്കണം. അൻപത്തഞ്ച് എഴുപത്തിയേഴ് ഇന്നോവ ബ്ലോക്കായി കിടക്കുന്നത് വേഗം അത് മാറ്റിക്കൊടുക്കണം. ഞാനിത് പറഞ്ഞു നിർത്തുന്നു.
ബഹുമാനപ്പെട്ട ഖാദി മുഹമ്മദ് റഹിമഹുല്ലാ പറഞ്ഞു, കോർവായിതൊക്കെയും നോക്കിയെടുത്തോവർ
ഞാൻ എന്റെ വകയായി ഒന്നും ഇതിൽ എഴുതിയിട്ടില്ല. ഇത് ക്രമീകരിച്ച് മാല എനിക്ക് എവിടുന്നാണ് കിട്ടിയത്? അവർ ചൊന്നേ ബൈത്തീന്നും ബഹ്ജാ കിതാബീന്നും ഗൗസുൽ ആലം തങ്ങളുടെ ബൈത്തിൽ നിന്നും ബഹ്ജത്തുൽ അസ്റാർ എന്ന കിതാബുണ്ട്, അലി ശത്നൂഫി റഹിമഹുല്ലാഹ് എഴുതിയതാണ്. ആ കിതാബിൽ നിന്നും തക്മില എന്ന് പറയുന്ന ഗൗസുൽ ആലം തങ്ങളുടെ ഒരു ഉപദേശകൃതിയുണ്ട്. അതിൽ നിന്നുമല്ലാതെ എനിക്കൊന്നും ഇതിൽ ഞാൻ എന്റെ വകയായി കൂട്ടിയിട്ടില്ല. എന്നാൽ അറിയുമോ, ഈ കോഴിയുടെ മുള്ളോട് എന്നുള്ള സംഭവം എവിടുന്ന് കിട്ടിയതാണ്? അതേ ബഹ്ജത്തുൽ അസ്റാർ എന്ന കിതാബിലുള്ള സംഭവമാണ്. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം എന്ന കറാമത്തായി ബഹ്ജത്തുൽ അസ്റാർ എന്ന കിതാബിലുള്ളതാണ്. ആ കിതാബ് ആരെങ്കിലും എഴുതിയ കിതാബാണോ? അല്ല, അലി ശത്നൂഫി റഹിമഹുല്ലാഹ് എഴുതിയതാണ്. മഹാനവറുകൾ ആരാണ്? അതാ അദ്ദുററുൽ കാമിന എന്ന ഗ്രന്ഥത്തിൽ അല്ലാമ ഇബ്നു ഹജർ തങ്ങൾ പറയുന്നുണ്ട്, ഹദീസ് ഉദ്ധരിക്കാൻ മാത്രം യോഗ്യതയുള്ള പണ്ഡിതനാണ് മഹാനവറുകൾ. അപ്പോഴറിയപ്പെട്ട പണ്ഡിതനാണ്, സ്വീകരിക്കാൻ പറ്റുന്ന പണ്ഡിതനാണ്, വിശ്വാസ്യതയുള്ള ഗ്രന്ഥകർത്താവാണ്. എന്താണ് എഴുതി വെച്ചത്? എല്ലാ കോഴിക്കടയുടെയും പിന്നിൽ പോയിട്ട് മുള്ളെടുത്ത് കോഴിയാക്കുന്ന പണിയായിരുന്നു ഗൗസുൽ ആലം തങ്ങൾക്ക് എന്നല്ല. ഒരിക്കൽ ശിഷ്യനായ കുട്ടിയെ കാണാൻ കുട്ടിയുടെ ഉമ്മ വന്നപ്പോൾ ഉസ്താദ് നല്ല ചിക്കൻ കഴിക്കുകയാണ്, കുട്ടിയാണെങ്കിൽ റൊട്ടി കടി പിടികൂടുകയാണ്. അവന് ലളിതമായ ഭക്ഷണമാണ്, ഉസ്താദിന് വിഭവസമൃദ്ധമായ ഭക്ഷണമാണ്. അപ്പൊ ഉമ്മയ്ക്കൊരാവലാതി. ഉസ്താദ് പറഞ്ഞു, നിങ്ങളുടെ മകൻ ഒരു പരിശീലനമാണ്, ആത്മീയമായ പരിശീലനം. അത് വിശന്നുകൊണ്ടുള്ള പരിശീലനമുണ്ട്, നീണ്ട ഇബാദത്ത് കൊണ്ടുള്ള പരിശീലനമുണ്ട്, നീണ്ട നേരത്തെ ദിക്ർ കൊണ്ടുള്ള പരിശീലനമുണ്ട്, മൗനം കൊണ്ടുള്ള പരിശീലനമുണ്ട്. അങ്ങനെ ഒരാത്മീയ പരിശീലനത്തിൽ കഴിയുന്ന മോനാണ്. എന്റെ അവസ്ഥയിലേക്ക് എത്തിയാൽ അവനും വിഭവസമൃദ്ധമായി കഴിക്കാം. എന്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരട്ടെ. ആ കോഴിയുടെ മുള്ളുകൾ ക്രോഡീകരിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു, തിർബി ഇതിനില്ല, അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം പറന്നോളാൻ. അപ്പോൾ ആ കോഴിയുടെ മുള്ള് കോഴിയായി പറക്കുകയാണ്. ആ സംഭവമാണ് ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ മാലയിൽ എഴുതിയത്. അല്ല, അല്ല കോഴിയുടെ മുള്ള് എടുത്തു വെച്ച് പറപ്പിക്കുന്ന പണിയായിരുന്നു എന്നല്ല, അത് കറാമത്താണ്. ആ കറാമത്ത് ഉദ്ധരിച്ചു തന്നതാണ്. മഹാനവറുകളുടെ ബഹുമാനം പറഞ്ഞപ്പോൾ ഇതുപോലെ ഓരോന്നിനും അതിൻ്റെതായ ചരിത്ര പശ്ചാത്തലമുണ്ട്. കണ്ടില്ലേ?
മഹാനായ ഗൗസുൽ ആലം തങ്ങളുടെ മറ്റൊരു കറാമത്ത് മുഹീദ്ദീൻ മാലയിൽ കാണാം. നാൽപ്പത് വട്ടം ജനാബത്താണ് പറഞ്ഞത്. കറാമത്തുകൾ വായിക്കുമ്പോൾ ആ ചരിത്ര പശ്ചാത്തലം പഠിച്ചാൽ വേഗം ബോധ്യമാകുന്ന കാര്യമാണ്. കാരണം ഇറാനിലെ അതുപോലെ തന്നെ ഷിറാസിലെ ഒക്കെ തണുപ്പ് എന്ന് പറഞ്ഞാൽ അത് വലിയ തണുപ്പാണ്. കേരളത്തിൽ മാത്രം ജീവിച്ചിട്ടുള്ളവർക്കത് ബോധ്യമാവൂല. കശ്മീരിൽ നിങ്ങളൊന്ന് പോയി നോക്ക്, മാർച്ച് മാസമൊക്കെ ആയി കഴിഞ്ഞാൽ നല്ല മഞ്ഞു പെയ്യുന്ന തണുപ്പാണ്. ചിലപ്പോ നമ്മുടെ വാഹനം തന്നെ മൊത്തം മഞ്ഞുകൊണ്ട് മൂടിപ്പോകും. അത്രയും വലിയ കൊടും തണുപ്പുള്ളത്. കഴിഞ്ഞ മാസം ബംഗാളിൽ നമ്മുടെ കുട്ടികൾ ഒരു ദിവസം വിളിച്ചിട്ട് കരയുകയാണ്. കാരണം എന്തേ? ആലിപ്പഴം വീണ് അവരുടെ ഷീറ്റെല്ലാം പൊളിഞ്ഞുപോയി. അത്രയും ഭാരമുള്ള ഐസ് കട്ട വീണ് സീറ്റ് ഷീറ്റ് ഓട്ടയായി വീടിന്റെ ഉള്ളിലേക്ക് വരുന്നു. ഒപ്പം കാറ്റ് വന്ന് പറന്നു പോകുന്നു. ഇസ്ലാംപൂരിൽ നമ്മളുണ്ടാക്കിയ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ ജനാലയൊക്കെ പൊട്ടിപ്പോയി. അത്ര വലിയ ആലിപ്പഴം പെയ്യുന്ന ദിവസം. ഇതൊന്നും കേരളത്തിൽ മാത്രം ജീവിച്ചവർക്ക് പരിചയമില്ല. ഷീറാസിലെ തണുപ്പെന്ന് പറഞ്ഞാൽ കൊടുന്തണുപ്പുള്ള രാത്രിയിൽ മഞ്ഞു പെയ്താൽ രാവിലെ റോഡിലൂടെ വാഹനം പോകണമെങ്കിൽ ആദ്യം ജെ സി ബി പോകണം. അത്രയും വലിയ തണുപ്പുള്ള രാത്രിയാണ്. ദിജില ഐസായി കിടക്കുന്ന രാത്രിയായിരിക്കാം. അപ്പൊ അല്ലാഹു തആല ഗൗസുൽ ആലം തങ്ങൾക്കൊരു പരീക്ഷ കൊടുത്തു. ആ പരീക്ഷ എന്താണ്? ഒരാൾക്ക് ജനാബത്തുണ്ടായാൽ ഉടനെ കുളിക്കൽ സുന്നത്താണ്. സുബഹിക്ക് മുമ്പ് കുളിക്കൽ നിർബന്ധമാണ്. സുബഹി ഖളാ ആവാതെ കുളിച്ച് നിസ്കരിക്കൽ നിർബന്ധമാണ്. അതേ സമയത്ത് ഉടനെ തന്നെ കുളിക്കൽ സുന്നത്താണ്. സുന്നത്തുകൾക്ക് കണിശത കാണിച്ചപ്പോഴാണ് വലിയ വലിയായത്. അപ്പൊ ഗൗസുൽ ആലം തങ്ങൾക്ക് ഒരു വട്ടം ജനാബത്തായി, നല്ല തണുപ്പുള്ള രാത്രിയാണ്, അപ്പോൾ തന്നെ കുളിച്ചു. അള്ളാഹുവിന്റെ പരീക്ഷയാണ്. നാൽപ്പത് വട്ടം ജനാബത്തുണ്ടായി. നാൽപ്പത് വട്ടവും മഹാനവർകൾ കുളിച്ചു. അഥവാ സുന്നത്തിനെ അത്രയും കൃത്യമായി പരിപാലിച്ചു. അങ്ങനെ വന്നപ്പോഴാണ് അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ എന്ന പദവിയിലേക്ക് അവരെത്തിയത്. ഈ അള്ളാഹുവിന്റെ ഔലിയാക്കൾ മുത്തഖീങ്ങളാണ് എന്ന പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. മുത്തഖീങ്ങളെന്ന് പറഞ്ഞാൽ ഇംതിസാലു അവാമിരില്ലാഹി വജ്തിനാബു നവാഹിഹി, അള്ളാഹുവിന്റെ കൽപ്പനകളെ അനുസരിച്ച് അള്ളാഹു വിലക്കിയ കാര്യങ്ങളിൽ നിന്ന് നൂറ് ശതമാനം വിട്ടുനിൽക്കുന്നവർക്കാണ് മുത്തഖി എന്ന് പറയുന്നത്. അള്ളാഹു നമുക്കെല്ലാം തഖ്വ നൽകുമാറാകട്ടെ. ഈ മജ്ലിസ് അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹിൽ മടവൂരി എന്ന സമീപകാലത്ത് ജീവിച്ച ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ മുഴുവൻ പണ്ഡിതന്മാരും അംഗീകരിച്ച് ആദരിച്ചു സ്വീകരിച്ച് സ്നേഹിക്കുന്ന ഒരുപാട് സാധാരണക്കാർക്ക് അവരോട് സഹവാസം കൊണ്ട് ആത്മീയ വെളിച്ചവും ഈ ലോകത്തെ പ്രശ്നപരിഹാരവും ലഭിച്ച ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി അവറുകളുടെ ആണ്ടിന്റെ പരിപാടിയാണ് ഇവിടെ നടന്നത്. അള്ളാഹു ഇത് കബൂൽ ചെയ്യട്ടെ, നമ്മെ മുഴുവനും അള്ളാഹു വിജയിപ്പിച്ചു തരട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ ഖാദിസിയുടെ സമ്മേളന പ്രഖ്യാപനം ഏഴാം തീയതി മൂന്നാം കുറ്റിയിൽ വെച്ച് നടക്കുന്നുണ്ട്. എല്ലാവരും അതിൽ സംബന്ധിക്കണം. നേരത്തെ പറഞ്ഞ ഇന്നോവ അവിടുന്ന് മാറ്റിയിട്ടില്ല. അമ്പത്തഞ്ച് എഴുപത്തേഴ് ഇന്നോവ ആ കൊല്ലം മൂന്നാം കുറ്റിയിൽ വെച്ച് നടക്കുന്നുണ്ട്. എല്ലാവരും അതിൽ സംബന്ധിക്കണം ഇൻഷാ അല്ലാഹ്. ബഹുമാനപ്പെട്ട ഹംസ സഖാഫി ഉസ്താദ് അവർ രണ്ട് വാക്ക് നമുക്ക് ഉപദേശം നൽകി പരിപാടി സമാപനത്തിലേക്ക് എത്തും. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്വല്ലല്ലാഹു.